കാതോട് കാതോരം എന്ന സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ നടിയാണ് Krishnendhu Unnikrishnan. ഏഷ്യാനെറ്റിലെ ഹിറ്റ് സീരിയലുകളിൽ ഒന്നായിരുന്നു കാതോട് കാതോരം. ആ സീരിയലിൽ Meenu എന്ന കഥാപാത്രത്തെയാണ് കൃഷ്ണേന്ദു ചെയ്തത്. നായികയായി എത്തിയ താരത്തിന് മികച്ച അഭിപ്രായമാണ് ആ സീരിയലിലൂടെ ലഭിച്ചത്. മീനുവിന്റെയും ആദിയുടെയും പ്രണയകഥയാണ് സീരിയലിൽ പ്രധാനമായും പ്രമേയമാക്കിയിരുന്നത്. ആ സീരിയലിലെ അഭിനയത്തിന് താരം ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. എന്നാൽ ആ സീരിയൽ അവസാനിച്ചതിന് ശേഷം താരത്തിന് മറ്റു സീരിയലുകളൊന്നും കണ്ടിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ പുതിയ സീരിയലിന്റെ വിശേഷം പങ്കുവച്ചിരിക്കുകയാണ് നടി. തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് പുതിയ സീരിയലിന്റെ വിശേഷങ്ങൾ താരം അറിയിച്ചത്. പ്രശസ്ത സംവിധായകനായ KK രാജീവിന്റെ പുതിയ സീരിയലിൽ നായികയായി വീണ്ടും എത്തുകയാണ് താരം. അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന ചിത്രം പോസ്റ്റ് ചെയ്ത നടി സ്വപ്ന സാക്ഷാത്കാരം എന്നാണ് അടിക്കുറിപ്പ് നൽകിയിരിക്കുന്നത്. സൂര്യ ടിവിയിൽ സംപ്രേക്ഷണം ചെയ്യാനിരിക്കുന്ന Peythozhiyathe എന്ന സീരിയലിൽ നായികാ കഥാപാത്രമായാണ് നടി എത്തുന്നത്. സീരിയലിന്റെ പ്രമോയും ഇന്നലെ ഇറങ്ങിയിരുന്നു. ചാരു എന്നാണ് സീരിയലിന്റെ കഥാപാത്രത്തിന്റെ പേര്. കാതോട് കാതോരം ചെയ്തതിനു ശേഷം ഒരു നീണ്ട ബ്രേക്കിനു ശേഷമാണ് കൃഷ്ണേന്ദു വീണ്ടും സീരിയലിലേക്ക് എത്തുന്നത്. ആദ്യ സീരിയലിൽ തന്നെ നായികയായി എത്തിയിട്ടും പിന്നീട് സീരിയലൊന്നും കിട്ടിയിരുന്നില്ല. അപ്പോൾ ആളുകൾ ചോദിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു, പുതിയ സീരിയലുകളൊന്നും ആയില്ലേ എന്ന്. നായികയായി എത്തിയിട്ടും പുതിയ സീരിയലൊന്നും ആയില്ലേ കുറ്റപ്പെടുത്തുകയും കളിയാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഒരു സീരിയൽ കഴിഞ്ഞാൽ മറ്റൊരു സീരിയലിലേക്ക് നടിമാർക്ക് പെട്ടെന്ന് തന്നെ അഭിനയിക്കാൻ വിളിക്കാറുണ്ട്. എന്നാൽ കൃഷ്ണേന്ദുവിന്റെ കാര്യത്തിൽ അങ്ങനെയായിരുന്നില്ല. എന്നാൽ ആളുകളുടെ ഇത്തരം ചോദ്യത്തിനുള്ള മറുപടിയാണ് ഇപ്പോൾ വലിയ സംവിധായകന്റെ കൂടെയുള്ള ഈ സീരിയൽ. ഒരു ബ്രേക്കിനു ശേഷമല്ലേ പുതിയ സീരിയലിലേക്ക് എന്ന ചോദ്യത്തിന് ചെറിയൊരു ബ്രേക്ക് എടുത്തിരുന്നു എന്നും Peythozhiyathe സീരിയലിന്റെ ഷൂട്ടിംഗ് നേരത്തെ ആരംഭിച്ചതാണെന്നും നടി പറഞ്ഞിരുന്നു. രാജീവ് സാറിന്റെ സ്ക്രിപ്റ്റ് ആയതുകൊണ്ട് ടൈം എടുത്താണ് എല്ലാം ആരംഭിച്ചതെന്നും താരം വ്യക്തമാക്കിയിരുന്നു. ഒരു സീരിയൽ കഴിഞ്ഞ് ഒരു റെസ്റ്റൊക്കെ വേണ്ടേ, അതുകൊണ്ട് കുറച്ച് താമസം നേരിട്ടതെന്നും നടി പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിട്ടാണ് താരം ആദ്യം അറിയപ്പെടുന്നത്. പിന്നീടാണ് മിനി സ്ക്രീനിലേക്ക് എത്തിയത്. ദുൽഖർ സൽമാനെ കാണുന്ന ഒരു വീഡിയോ നടിയുടെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അതിനുശേഷം ദുൽഖറിനൊപ്പം തന്നെ മേഴ്സലീസ് ഐസ്ക്രീമിന്റെ പരസ്യത്തിലും താരം അഭിനയിച്ചിരുന്നു. പിന്നീടാണ് കാതോട് കാതോരം സീരിയലിലേക്ക് വിളി വരുന്നതും അഭിനയിക്കുന്നതും. നടിക്ക് പുറമെ മോഡലുമാണ് Meenu എന്ന കഥാപാത്രമായി തിളങ്ങിയ Krishnendhu Unnikrishnan. 1996 ഡിസംബർ 14-ന് ജനിച്ച താരം തൃശൂർ വടക്കാഞ്ചേരിക്കാരിയാണ്. അച്ഛൻ ഉണ്ണികൃഷ്ണനും അമ്മ മിനിയും സഹോദരി രാഗേന്ദുവും ഉൾപ്പെടുന്നതാണ് നടി കൃഷ്ണേന്ദുവിന്റെ ചെറിയ കുടുംബം.
വിവിധ സൗന്ദര്യ മത്സരങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. എറണാകുളത്താണ് നിലവിൽ താമസം. BBA ബിരുദധാരിയായ Krishnendhu Unnikrishnan ആദ്യം സുരഭിയും സുഹാസിനിയിലൂടെയുമാണ് പ്രേക്ഷകരുടെ ശ്രദ്ധയാകർഷിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.